കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ജൈവ കരനൽ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി കൊച്ചിൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടപ്പാക്കുന്ന ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായി ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചിന് കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ആരംഭിച്ച ജൈവ കരനൽ കൃഷി വിളവെടുത്തു മട്ടദ്രവേണി നെൽവിത്ത് ഉപയോഗിച്ച് ഏകദേശം പതിനഞ്ച് സെന്റോളം വരുന്ന ഭൂമിയിൽ ആട്ടിൻ കാഷ്ടം പച്ചചാണകം പച്ചില കമ്പോസ്റ്റ് എന്നിവ മാത്രം വളമായി ഉപയോഗിച്ചാണ് കരനൽ കൃഷി ചെയ്തത് ഇതിൽ നിന്നും ലഭിക്കുന്ന അരിയാണ് സെപ്റ്റംബർ പതിനാല് ദിനത്തിൽ ആഘോഷിക്കുന്ന നിറപുത്തരിക്കുവേണ്ട പുത്തരിപ്പായസത്തിനും അന്നേ ദിവസത്തെ ചതുശതാ നിവേദ്യത്തിനും ഉപയോഗിക്കുക കൊടുങ്ങല്ലൂർ ക്ഷേത്രഭൂമിയിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി ചെയ്തു വരുന്ന ജൈവകരഞ്ഞൽ കൃഷിയിൽ നിന്നുമാണ് ഇല്ലനിറയ്ക്കാവശ്യമായ കതിർക്കറ്റുകളും നിറപുത്തരിക്ക ആവശ്യമായ അരിയും ലഭിക്കുന്നത് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം കെ സുദർശൻ നേൽക്കതിർ കൊയ്തെടുത്ത് വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചൂണ്ടാലത്ത് ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽ കർത്ത അസിസ്റ്റന്റ് കമ്മീഷണർ എം ആർ മിനി എം കെ ഉണ്ണി ദേവസ്വം മാനേജർ കെ വിനോദ് ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി എ വിജയൻ കോവിലകം പ്രതിനിധി സുരേന്ദ്രൻ വർമ്മ എന്നിവർ പങ്കെടുത്തു സർക്കാരിൻ്റെ ചാരു ഹരിതം പദ്ധതി അതിനാണ് നമ്മളിവിടെ നെൽകൃഷി ആരംഭിച്ചത് പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ചാം തീയതിയാണ് ഇവിടെ ഞാറ് നടുന്നത് ഇപ്പോൾ ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞു ഇന്ന് അതിൻ്റെ കൊയ്ത്ത് ഇവിടെ നടക്കുന്നത് ഏറ്റവും നല്ല രീതിയിൽ ജൈവപരമായിട്ടാണ് ഈ കൃഷി ഇവിടെ നടത്തിയിട്ടുള്ളത് അതിൽ ഏറ്റവും പ്രകൃതിദത്തമായിട്ടുള്ള വളങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത് പ്രത്യേകിച്ച് ആഫ്റ്റിംഗാട്ടവും ചാണകവും അങ്ങനെ ജൈവ രീതിയിലുള്ള കൃഷിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത് ഇത് കുറച്ച് നമ്മളിതിന് ഇല്ലെന്നിറക്ക് എടുത്തിട്ടുണ്ട് ഈ വരുന്ന പതിനാലാം തീയതി സെപ്റ്റംബർ പതിനാലാം തീയതി കുത്തിരി പായസം ിവിടെ ഒത്തിരി പായസം വെക്കുന്നതിന് വേണ്ടി അരി ഉപയോഗിക്കുന്നതാണ് ഉത്രാടം നാളിലത് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നു അപ്പോൾ ഇതൊരു സന്ദേശമാണ് പൊതുസമൂഹത്തിനുള്ളൊരു സന്ദേശമായിട്ടാണ് ഇത് ഏറ്റെടുക്കേണ്ടത് നമ്മുടെ കാർഷിക സംസ്കാരത്തെ ഏറ്റെടുക്കുന്നതിന് അതുപോലെ തന്നെ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചിട്ടുള്ള ഭൂമി ഏറ്റവും ഉപയോഗപ്രദമായിട്ട് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി ഒരു സംരംഭമാണ് ദേവാങ്ങനം ചാരുഹരിതം എന്ന പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പദ്ധതിയായിട്ടുള്ള ഹരിതക്ഷേത്രം അത് കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും നടപ്പിലാക്കുന്നതിനാണ് ഇപ്പോൾ ദേവാങ്ങണം ചാരുഹരിതം പദ്ധതി സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത് അപ്പോൾ ഇതിൽ ക്ഷേത്ര ഭൂമികളിൽ ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൂജാപുഷ്പങ്ങൾ തെറ്റി മന്ദാരം തുളസി അതുപോലെ തന്നെ നന്ദിയാർ വട്ടം അങ്ങനെ ക്ഷേത്രത്തിൽ ആവശ്യമായിട്ടുള്ള പൂജാപുഷ്പങ്ങൾ ഉത്പാദിപ്പിക്കുക അതുപോലെ തന്നെ കൂടുതൽ ഭൂമി ഉപയുക്തമായിട്ടുള്ള കൂടുതൽ ഭൂമി ഉണ്ടെങ്കിൽ അവിടെ പച്ചക്കറി പച്ചക്കറികൃഷി നെൽകൃഷി അതുപോലെ ഖനമരങ്ങൾ നക്ഷത്ര വൃക്ഷങ്ങൾ അങ്ങനെ വളരെ വിപുലമായിട്ടുള്ള പദ്ധതിയായിട്ടാണ് ദേവാംഗനം ചാരുഹരിതം പ്ലാൻ ചെയ്തിരിക്കുന്നത് അതായത് അത് സമൂഹത്തിനൊരു മാതൃകയാകുന്ന തന്നെയാണ് ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങളോടുകൂടിയാണ് ഈ പദ്ധതി എല്ലാ ക്ഷേത്രങ്ങളും നടപ്പിലാക്കുന്നത് ഇപ്പോൾ ദേവസ്വം ബോർഡിന് തന്നെ ഏകദേശം ഇരുന്നൂറ്റി ഒമ്പതിലധികം ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ദേവാങ്ങണം ചാരുഹരിതം പദ്ധതി നടപ്പിലാക്കിയിരുന്നു അപ്പോൾ അതിൽ കൂടുതൽ നാനൂറ്റി എട്ട് ക്ഷേത്രങ്ങളിലും ഈ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് ദേവസ്വം ബോർഡ് ഉദ്ദേശിച്ചിട്ടുള്ളത്